ശബരിമല സന്നിധാനത്തെ പാതകളിലെ തിരക്ക് കുറയ്ക്കാൻ ബെയ്ലി പാലത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ഉടൻ തുടങ്ങും. ഇന്ത്യൻ കരസേനയാണ് ബെയ്ലി പാലം നിർമ്മിച്ചു നൽകിയത്.
2011 ഇന്ത്യൻ ആർമി ശബരിമല സന്നിധാനത്ത് ഞുണങ്ങാറിന് കുറുകെ ബെയ്ലി പാലം നിർമ്മിച്ചത്. സന്നിധാനത്ത് തിരക്കേറുന്ന ദിവസങ്ങളിൽ ദർശനം കഴിയുന്നവരെ പമ്പയിലേക്ക് മടക്കി അയക്കാനായിരുന്നു ലക്ഷ്യം. 40 മീറ്റർ നീളമുള്ള പാലത്തിന് 3.75 മീറ്റർ വീതിയുണ്ട്. അടിയന്തര സാഹചര്യങ്ങളിൽ ജീപ്പ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് ഈ പാലത്തിലൂടെ കടന്നുപോകാൻ കഴിയും. മകരവിളക്ക് ദിവസങ്ങളിലാണ് ഈ പാലം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. മാളികപ്പുറത്തെ ദർശനത്തിന് ശേഷം ഇതുവഴിയാണ് പമ്പയിലേക്ക് തീർത്ഥാടകരെ കടത്തിവിടുന്നത്. പടിക്കെട്ടുകളും കയറ്റവും ഇറക്കവും കൂടുതലായതിനാൽ സാധാരണ ദിവസങ്ങളിൽ തീർത്ഥാടകർ ഈ പാലം ഉപയോഗിക്കാറില്ല. ബെയ്ലി പാലവും അപ്രോച്ച് റോഡും നവീകരിച്ച് പുതിയ വഴി ഒരുക്കുന്നതിനെക്കുറിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആലോചന തുടങ്ങി. പാലം പുതുക്കി പണിയുവാൻ ആർമി ഉദ്യോഗസ്ഥരുടെ സഹായം ഇനി ലഭ്യമാകുകയില്ല. പാലത്തിന്റെ പല സ്ഥലങ്ങളിലും ഇരുമ്പ് തകിടുകൾ തുരുമ്പിച്ചു തുടങ്ങി. അപകട സാധ്യതയും ഏറിയിട്ടുണ്ട്. പാലം നവീകരിക്കുന്നതിന് വേണ്ടി ദേവസ്വം ബോർഡ് ഇന്ത്യൻ ആർമി ഉദ്യോഗസ്ഥരുമായി ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. Keralavision News, Sabarimala Sannidhanam.